Keralam കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിലൊന്നായ highrich moneychain സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഒളിവിൽ കഴിയുന്ന പ്രതികൾ ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ കീഴടങ്ങും. company ഉടമ പ്രതാപൻ, ഭാര്യ സിഇഒയുമായ ശ്രീന എന്നിവരാണ് പ്രതികൾ. kochi യിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതിയാണ് case വിചാരണയ്ക്കെടുക്കുന്നത്. ഇരുവർക്കും മുൻകൂർ ജാമ്യം നൽകരുതെന്നും കാരണം രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പാണ് പ്രതികൾ നടത്തിയതെന്ന് ഡയറക്ടറേറ്റ് കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ആദ്യം highrich online shop private limited കമ്പനിയായിട്ടായിരുന്നു തുടക്കം. പിന്നീട് പതിനായിരം രൂപയുടെ വൗച്ചർ വാങ്ങി മണി ചെയിനിൽ ചേരുന്നവരുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകുമെന്നായിരുന്നു വാഗ്ദാനം. ഇവർ രണ്ടുപേരും കൂടാതെ സഹായി ശരൺ കടവത്ത് കൂടി ചേർന്ന് ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം ഐ ഡികളിൽ നിന്നായി രണ്ടായിരം കോടിയിലേറെ തട്ടിയെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. കമ്പനിക്ക് കേരളത്തിൽ എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിൽ അറുന്നൂറ്റി എൺപത് ശാഖകളും ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രതികൾക്കെതിരെ വിവിധ ജില്ലകളിൽ police രജിസ്റ്റർ ചെയ്ത പത്തൊമ്പത് കേസുകളുടെ വിശദാംശങ്ങളും ed കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.